വൈകുന്നേരങ്ങളിൽ റോഡരികിലൂടെ നടക്കുമ്പോൾ വശീകരിക്കുന്ന ഒരു മണം വരുന്നുണ്ടോ? മൂക്കിലൂടെ കയറി തലയ്ക്ക് പിടിച്ച് മനസ്സിനാകെ ഉന്മാദമാക്കുന്ന ഒരു മണം. അതാണ് പാലപ്പൂ മണം. ഏഴിലം പാല പൂക്കുന്ന കാലമാണിത്. പാല എന്ന പേരിൽ ഒരു വലിയ കൂട്ടുകുടുംബത്തെ ഒതുക്കാനാവില്ല. പരസ്പര ബന്ധമില്ലാത്ത പലതരം പാലകളുണ്ട്. ദന്തപ്പാല, കുടകപ്പാല, കൂനമ്പാല, ചെന്തളിർ പാല, അങ്ങനെ നീളുന്ന പേരുകൾ. ഇവയിൽ പലതും കുറ്റിച്ചെടികളാണ്. എന്നാൽ ഏഴിലം പാല കൂട്ടത്തിൽ ഉന്നത ശീർഷം തന്നെ. അപ്പോസൈനേസി എന്നാണ് ഈ വൃക്ഷ കുടുംബത്തിന്റെ പേര്. ശാസ്ത്രീയ നാമം അൽസ്റ്റോണിയ സ്കോളാരിസ് എന്നാണ്. ഒറ്റ ശിഖരത്തിൽ ഏഴിലകൾ ഉള്ളതുകൊണ്ടാണ് ഏഴിലം പാല എന്ന് പേര് വന്നത്. ഇലകൾക്ക് നടുവിലായാണ് പൂക്കുലകൾ ഉണ്ടാകുന്നത്. കുഞ്ഞു മൂക്കുത്തി പോലത്തെ പൂക്കൾ റോഡരികിൽ ചിതറിക്കിടക്കുന്നത് കാണാം. ഇളം മഞ്ഞയും പച്ചയും കലർന്ന നിറമാണ് പൂക്കൾ. മരക്കൊമ്പുകളിൽ അത് കുനുകുനെ കുലയായി നിൽക്കും. തുലാമാസത്തിൽ പൂക്കാൻ തുടങ്ങി വൃശ്ചികമാവുമ്പോഴേക്കും ഗന്ധം പരത്തും. കുഞ്ഞു പൂവാണെങ്കിൽ ഉള്ളിൽ നിറയെ മധുരത്തേനാണ്. അതുകൊണ്ട് തന്നെ തേനീച്ചകളും ശലഭങ്ങളും എപ്പോഴും ഈ സുന്ദരി പൂക്കളുമായി കിന്നരിച്ച് കറങ്ങി നടക്കും. അൽസ്റ്റോണിൻ എന്ന ആൽക്കലോയിഡാണത്രേ പാലപ്പൂവിന് ഇത്രയധികം സൗരഭ്യമേകുന്നത്. ഏഴിലം പാല പൂത്തു, പൂമരങ്ങൾ കുട പിടിച്ചു എന്ന ഗാനത്തെ അനുസ്മരിക്കുന്ന വിധം പൂക്കുലകളുടെ കുടകൾ ഉയർത്തിയാണിപ്പോൾ പാലമരങ്ങളുടെ നിൽപ്പ്. മോഹിപ്പിക്കുന്ന മണമായതുകൊണ്ട് തന്നെ കവിതകളിലും പാട്ടുകളിലും പാലപ്പൂ ഒരു റാണി തന്നെയാണ്. കാറ്റിൽ എന്തിത് പുതു പാലപ്പൂ സുഗന്ധമോ എന്ന വൈലോപ്പള്ളിയുടെ സഹ്യന്റെ മകൻ ശങ്കിച്ചത് ഓർമ്മയില്ലേ? കാടിന്റെ അത്തർ കുപ്പികളാണ് പാലമരങ്ങൾ. നമ്മുടെ മിത്തുകളിൽ പാലകൾക്ക് മറ്റൊരു മുഖമുണ്ട്. രക്തദാഹികളായ യക്ഷികളുടെയും ഗന്ധർവന്മാരുടെയും താമസ സ്ഥലമാണ് പാലകൾ എന്നാണ് പേടിക്കഥകൾ. ഐതിഹ്യമാലയിലൊക്കെ പാല പേടി മരങ്ങളാണ്. മണം ചൊരിയുന്ന രാവുകളിൽ ആളുകളെ മയക്കി പാലമരത്തിൽ കൊണ്ടുപോയി രക്തം ഊറ്റിക്കുടിച്ച് എല്ലും മുടിയും മാത്രം വലിച്ചെറിയുന്ന രക്തയക്ഷികളുടെ എത്രയെത്ര കഥകൾ. ആ കഥകൾ കേട്ട തലമുറകൾ ഇന്നില്ലാതായിരിക്കുന്നു. ഇംഗ്ലീഷിൽ പാലമരത്തെ ഡെവിൾ ട്രീ എന്നും സെയ്ത്താൻ ട്രീ എന്നുമൊക്കെ വിളിക്കാറുണ്ട്. ഇത്തരം ഏതെങ്കിലും കഥകൾ അവർക്കിടയിലും കാണും. നമ്മുടെ ആയുർവേദത്തിൽ പാലയ്ക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. ഇലയും പൂവും തൊലിയും കറിയുമെല്ലാം ഔഷധങ്ങളാണ്. ത്വക്ക് രോഗങ്ങൾ, പനി, ദഹന പ്രശ്നങ്ങൾ, പല്ലുവേദന, രക്തശുദ്ധി എന്നിവയ്ക്ക് ആയുർവേദം പാലയെ ഉപയോഗിക്കുന്നു.